സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്ന് റിപ്പോർട്ട്. കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചതായാണ് സൂചന. മൂന്നാം മോദി മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ നടക്കുന്ന ഞായറാഴ്ച സുരേഷ് ഗോപിയും സത്യപ്രതിജ്ഞ ചെയ്യും. നേരത്തെ കേന്ദ്രമന്ത്രിയാകുമോ എന്ന ചോദ്യത്തിന് ഇനിയും മറുപടി പറയുന്നത് നെഗറ്റീവ് ആകുമെന്നായിരുന്നു ഡൽഹിയിലെത്തിയ സുരേഷ് ഗോപി പറഞ്ഞത്. ഒരുപാട് പേർ വിളിച്ച് ഉപദേശിച്ചെന്നും എല്ലാം ദൈവനിശ്ചയം പോലെ നടക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഇന്നത്തെ ദിവസം അതിരുകളില്ലാത്ത സന്തോഷമുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. കേരളത്തിൽ നിന്നുള്ള ആദ്യ B J P M P എന്ന ഭാരം തലയിൽ എടുത്തു വെക്കുന്നില്ലെന്നും താൻ എം പിമാരിൽ ഒരാളാണെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. വീറും വാശിയുമോടെ മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്തത് ചെയ്യണമെന്നും താൻ കേരളത്തെ പ്രതിനിധീകരിക്കുന്ന ആളാണെന്നും ഒരു പ്രദേശത്തിന്റെ പ്രതിനിധി ആകേണ്ടതില്ലെന്നും സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതേസമയം കേന്ദ്ര മന്ത്രിസഭ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ നിർണായക യോഗം ആരംഭിച്ചു കഴിഞ്ഞു. N D A parliamentary party യോഗത്തിൽ നരേന്ദ്രമോദി നേതാവായി തെരഞ്ഞെടുക്കും. യോഗത്തിനു ശേഷം നരേന്ദ്രമോദിയും എം പിമാരും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സന്ദർശിച്ച് സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം ഉന്നയിക്കും. എൻ ഡി എയിലെ നിർണായക കക്ഷികളായ ജെ ഡി യു നേതാവ് Nitish Kumar, T D P നേതാവ് ചന്ദ്രബാബു നായിഡു എന്നിവരും മോദിക്കൊപ്പം രാഷ്ട്രപതിയെ കാണുമെന്നാണ് സൂചന. തെലുങ്കുദേശം പാർട്ടിക്ക് മൂന്ന് ക്യാബിനറ്റ് പദവിയടക്കം അഞ്ച് മന്ത്രിസ്ഥാനങ്ങളും സ്പീക്കർ സ്ഥാനവും നൽകാമെന്ന് ബി ജെ പി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ജെ ഡി യു അഞ്ച് മന്ത്രിസ്ഥാനം ആവശ്യപ്പെടാനാണ് സാധ്യത. നിലവിൽ ജെ ഡി യുവിന് രണ്ട് ക്യാബിനറ്റ് പദവിയും സഹ മന്ത്രിസ്ഥാനവും ബീഹാറിന് പ്രത്യേക പദവിയുമാണ് ബി ജെ പി വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. നിതീഷ് കുമാർ ആവശ്യത്തിൽ ഉറച്ചുനിന്നാൽ മുന്നണി ചർച്ചകൾ സങ്കീർണമാകും. റെയിൽവേ മന്ത്രിസ്ഥാനം ജെ ഡി യു അവകാശപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്.